നമസ്കാരം. കൊറോണ കാലഘട്ടത്തിലാണ് ആശാവർക്കർമാരെക്കുറിച്ച് കൂടുതൽ നമ്മളെല്ലാവരും അറിയുന്നത്. അവരുടെ സേവനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയത് ആ കാലഘട്ടത്തിലായിരുന്നു. ഒരുപാട് നിയന്ത്രണങ്ങളുള്ള ആ സമയത്ത് നമ്മളുടെ അടുത്തേക്ക് ഔദ്യോഗികമായി എത്തുന്ന ഒരാളായിരുന്നു ആശാവർക്കർമാർ. അവരുടെ പ്രവർത്തനങ്ങളിൽ അന്നും ഇന്നും ഒരു സേവനത്തിൻ്റെ ഛായയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആശാവർക്കറിനെ സാധാരണ ജനം കാണുന്നത് ബഹുമാനത്തോടു കൂടിയാണ്. കാരണം ലാളിത്യപരമായ അവരുടെ പെരുമാറ്റത്തെയും പ്രവൃത്തിയെയും കേരളം കണ്ടില്ലെന്ന് അന്നും ഇന്നും നടിച്ചിട്ടില്ല. ഈ കൊറോണയെ പിടിച്ചു കെട്ടിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ ഒരു സർക്കാരാണ് വീണ്ടും അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്ന ശേഷമാണ് നമ്മളൊക്കെ ബാക്കിയുള്ള കഥകൾ അറിയുന്നത്. PPE kit മേടിച്ച കഥ നമ്മൾ പിന്നീടറിഞ്ഞു. പിന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊറോണയിൽപ്പെട്ട് മരിച്ച സംസ്ഥാനങ്ങളിൽ രണ്ടാം സംസ്ഥാനമാണ് കേരളമെന്നും നമ്മൾ പിന്നീടറിഞ്ഞു. പണ്ട് അങ്ങ് നിയമസഭയിൽ ഈ കപ്പൽ ഉലയില്ല സാർ, ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് സാർ എന്ന് വിളിച്ചു പറഞ്ഞ ആ പഴയ മേഡമാണ് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി. തുച്ഛമായ ശമ്പള വർധന, ശമ്പളം എന്ന് പറയാനില്ല, ഓണറേറിയം. ആ ഓണറേറിയം വർദ്ധിപ്പിക്കുവാനും അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ ഉറപ്പിക്കുവാനും വേണ്ടി ആശാവർക്കർമാർ സമരം ചെയ്യുകയാണ് തിരുവനന്തപുരത്ത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സമരത്തെ ഒരു മലയാളി പോലും തള്ളിപ്പറയില്ല. കാരണം സേവനത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തിന് അവർക്ക് അവകാശപ്പെട്ട പണം അവരുടെ കൈകളിലെത്തണം, അത് വേണ്ടതാണ്. ഈ സമരം നിൽക്കുമ്പോൾ പല ചർച്ചകളും മുന്നോട്ട് പോയി. പക്ഷേ അതിലൊന്നും നമ്മുടെ സർക്കാരിന് ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അന്ന് കൊറോണയുടെ പേര് പറഞ്ഞ് കയറിയതാണെങ്കിലും ആശാ വർക്കർമാർ അങ്ങനെ തന്നെ നിൽക്കട്ടെ, അണികൾ നിൽക്കുന്ന പോലെ ഒരു സൈഡിൽ ആശാ വർക്കർമാരും. ഇതാണ് സർക്കാരിൻ്റെയും CPM-ൻ്റെയും രീതി. ഇത് തെളിയുന്ന ഒരു സംഗതിയാണ് ഈ ആശാ വർക്കർമാരുടെ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഈ ആശമാരുടെ സമരത്തിന് 100 കോടി വേണമായിരുന്നു, അത് കേന്ദ്രം തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് ഡൽഹിയിൽ പോയി സമരം ചെയ്യുവാനും തയ്യാറാണത്രേ നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി. എന്താല്ലേ അങ്ങ് സമരം ചെയ്യുന്ന കാര്യത്തിൽ ഈ വകുപ്പ് മന്ത്രിയും പാർട്ടിയുമൊക്കെ ഒറ്റക്കെട്ടാണ്. അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റാക്കാൻ വേണ്ടി ഒരു മാഷിനെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇത്തരം സമരത്തിനുള്ള ഫ്ലെക്സും ബാനറുമൊക്കെ തോമസ് മാഷ് ഡൽഹിയിൽ ശരിയാക്കുമായിരിക്കും.
അതുകൊണ്ട് തന്നെ ഈ ആശാവർക്കർമാർക്ക് വേതനത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാത്ത ഈ സർക്കാർ 5 ലക്ഷം രൂപ യാത്രാപ്പടി എല്ലാ മാസവും കൊടുക്കുന്ന മാഷിന് ഏതാണ്ട് 11 ലക്ഷത്തിലധികം തുകയുടെ വർധനവ് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാഷ് ഈ സമരത്തിനുള്ള എല്ലാ പരിപാടികളും ഡൽഹിയിൽ റെഡിയാക്കുമായിരിക്കും. ഈ ആശാവർക്കർമാർക്ക് കേന്ദ്രം കൊടുക്കുവാനുള്ള 100 കോടിയുടെ കണക്ക് നമ്മളുടെ മേഡം പറയുന്നുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 100 കോടി രൂപയുടെ വേറൊരു നീക്കിവെക്കൽ നമ്മൾ കണ്ടിരുന്നു. എന്തിനാണെന്നോ, മന്ത്രിമാരുടെ അടക്കം വാഹനങ്ങൾ മോടി പിടിപ്പിക്കുവാനും പുതിയത് വാങ്ങുവാൻ വേണ്ടിയും. ഇതിനൊക്കെ സർക്കാർ പൈസ വകയിരുത്തും. ആശാവർക്കർമാർക്ക് അവർക്ക് പൈസ കൊടുത്താൽ സർക്കാരിനോ മന്ത്രിമാർക്കോ എന്ത് ലഭിക്കാനാണ്? അതുകൊണ്ട് തന്നെ ഇനി കണ്ണിൽ പൊടിയിടുവാൻ ഒരു സമരമാവാം. ആശാവർക്കർമാർ അവിടെ അങ്ങ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുമ്പോൾ, ഈ പൊരിവെയിലത്ത് അവരുടെ അവകാശത്തിനായി പോരാടുമ്പോൾ, അങ്ങ് AC മുറിയിൽ PSCയുടെ ആപ്പീസിലിരിക്കുന്ന ചെയർമാനും PSC അംഗങ്ങൾക്കും ഇരട്ടി തുകയാണ് ശമ്പള വർധനവായി ഈ സർക്കാർ ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്ത് പാസാക്കിയത്. എന്താല്ലേ, ഇതാണ് പാവപ്പെട്ടവരുടെ സർക്കാർ. ഇത് പറയുമ്പോൾ തന്നെ പല്ലിറുമുന്ന ഒരു സമൂഹമാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്. 2,24,000 രൂപയായിരുന്നു ഒരു PSC ചെയർമാൻ്റെ ശമ്പളം. അത് വർദ്ധിപ്പിച്ച് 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 3,87,00,000 രൂപയാക്കി ഈ സർക്കാർ ഉയർത്തി. കൈയടിക്കണം. മറ്റ് PSC അംഗങ്ങൾക്കും ശമ്പള വർധനവുണ്ട്. ഒരു PSC ചെയർമാന് ലഭിക്കുന്ന തുക നമ്മളുടെ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന തുകയേക്കാൾ ഇരട്ടിയാണ്. ഒരു പ്രധാനമന്ത്രിയുടെ ശമ്പളത്തിനേക്കാൾ ഇരട്ടിയായി ഒരു സംസ്ഥാനത്തെ PSC ചെയർമാന് ശമ്പളമായി കൊടുക്കുന്നു. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വടക്കോട്ട് തിരിഞ്ഞിരുന്ന് കേരളത്തെ പറ്റി അത് പറഞ്ഞു ഇത് പറഞ്ഞു, വടക്കങ്ങനെയാണ് അവരിങ്ങനെയാണ് എന്ന് പറഞ്ഞ് മുറുമുറുക്കുന്ന ചില ആളുകളുണ്ട് ഇവിടെ. അവിടെയും പോയി നിങ്ങളൊന്ന് അന്വേഷിക്കണം അവിടെയുള്ള ചെയർമാന്മാരുടെ ശമ്പളം. ഇനി 6 വർഷം ജോലി ചെയ്തു കഴിഞ്ഞാൽ മരിക്കുന്നവരെ ഈ പറയുന്ന മെമ്പർമാർക്കും ചെയർമാനുമൊക്കെ പെൻഷനാണ്. ഈ പെൻഷൻ മരിക്കുന്നവരെ ഇവർക്ക് ലഭിക്കും. ഈ ജോലിയിലിരിക്കുമ്പോൾ ഇവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും വാഹനങ്ങളിൽ പോകുവാനുള്ള തുകയെല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന ചുങ്കത്തിൽ നിന്നും ഇവർക്ക് കൊടുക്കും. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴും പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് വേണ്ടി ഒരു രൂപ കൂട്ടുവാൻ ഈ സർക്കാർ തയ്യാറല്ല. അതിൻ്റെ കാരണം അങ്ങ് ഡൽഹിയിൽ നിന്നും കിട്ടാനുള്ള 100 കോടിയാണ്.
ഇത് പറയുന്ന നമ്മുടെ ആരോഗ്യമന്ത്രിയെ എന്തു പറയാനാണ്? KV Thomas മാഷിന് പണം കൂട്ടണം. അതുപോലെ PSCയിലെ അംഗങ്ങൾക്കും ചെയർമാനും ഇരട്ടി തുക മാസം നൽകണം. അതുകൊണ്ട് തന്നെ 4 കോടി രൂപയുടെ അധിക ചിലവാണ് നമ്മുടെ സംസ്ഥാനത്ത് വരുന്നത്. ഇവിടെ പണമൊന്നുമില്ല, ദാരിദ്ര്യമാണ് എന്ന് പറയും. ഈ ബഡ്ജറ്റിൽ ഈ തുകയൊക്കെ വകയിരുത്തുമ്പോഴും സാധാരണക്കാർക്ക് ഉറപ്പിച്ച സാമൂഹ്യ പെൻഷൻ ഒരു തരി പോലും കൂട്ടിയിട്ടില്ല. കുടിശ്ശിക കൊടുത്തു തീർത്ത് അവരെയൊക്കെ സന്തോഷിപ്പിക്കാനാണ് സർക്കാർ ലൈൻ. ഇതാണ് കേരളം. ഇനി ഈ വർധനവ് PSCയുടെ ചെയർമാനും മറ്റ് PSC അംഗങ്ങൾക്കും ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ വർധനവ് അടുത്ത മറ്റൊരു പാർട്ടിയോ മറ്റൊരു മുന്നണിയോ അധികാരത്തിൽ വന്നാൽ കുറയ്ക്കുമോ? വിവരമറിയും. ആ സ്ഥാനത്തേക്ക് ഏതെങ്കിലും പാർട്ടി ശിങ്കിടികളായിട്ടുള്ള ആളുകളെ ഇതുപോലെ തന്നെ പിടിച്ചിരുത്തും. എന്നിട്ട് അവനും ലക്ഷങ്ങളോളം ശമ്പളം മാസം കൊടുക്കും. അവനൊക്കെ മരിക്കുന്നവരെ അവന് പെൻഷനും കൊടുക്കും. ഇതിനെ അവരും ചോദ്യം ചെയ്യില്ല. ഇതിനെ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവരോട് പറയും, ഇത് ഞങ്ങൾ കൂട്ടിയതല്ല, പഴയ സർക്കാർ കൂട്ടിയതാണ്, ഞങ്ങൾ കൂട്ടാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, ചിലപ്പോൾ കൂട്ടിയാലും അത് അവർ കൂട്ടിയത് കൊണ്ട് കൂട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം കൊണ്ട് ചിരിച്ചുകൊണ്ട് ഇവർ ഈ ഒരു വാർത്തയെ തന്നെ ഇല്ലാതെയാക്കും. ഈ പണമൊക്കെ പോകുന്നത് നമ്മളുടെ പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നാണ്. ഇവിടെ വ്യവസായ വിപ്ലവങ്ങളോ മറ്റ് വിപ്ലവങ്ങളോ ഒന്നുമില്ല. ആകെ ഈ ലോകത്ത് തന്നെ എല്ലാവരും ഒഴിവാക്കിയ ഒരു വിപ്ലവ പാർട്ടി ഭരിക്കുന്നു എന്ന് മാത്രമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരവസ്ഥ. ഈ ദുരവസ്ഥയിലൂടെ നീങ്ങുന്ന എല്ലാ മലയാളികളും ഇത് തന്നെയാണ് മനസ്സിൽ പറയുന്നത്. കഷ്ടമാണ് സാർ, കപ്പൽ ഉലയുകയാണ് സാർ, ഈ കപ്പലിൽ യാത്ര ചെയ്യുവാൻ വിഷമമാണ് സാർ, ഇറങ്ങിപ്പോകൂ സാർ.